ഉക്കിനടുക്കയിലെ കാസർഗോഡ് മെഡിക്കൽ കോളേജ് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭവുമായി സിപിഐ രംഗത്ത്. ഉക്കിനടുക്ക ടൗണിൽ നടത്തിയ പ്രതിഷേധ ധർണയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Kasaragod medical college പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐ ബദിയടുക്ക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തി. ഉക്കിനടുക്ക ടൗണിൽ സംഘടിപ്പിച്ച ധർണാ സമരത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി വി രാജൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർമാരും നേഴ്സിംഗ് സ്റ്റാഫ് ഉൾപ്പെടെയുള്ള വിപുലമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രമേ ഒരു മെഡിക്കൽ കോളേജ് എന്ന് നമുക്കിതിനെ പറയാൻ വേണ്ടി കഴിയൂ. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ അടിയന്തരമായും ഏർപ്പെടുത്താൻ ഗവൺമെൻറ് തയ്യാറാവണം എന്ന് ഈ സർക്കാരിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി കൂടിയായിട്ടുള്ള സിപിഐക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുമ്പോൾ ഇങ്ങനെ പരസ്യമായി ആവശ്യപ്പെടേണ്ട അല്ലെങ്കിൽ ഒരു സമരം നടത്തേണ്ട ഒരു സാഹചര്യം ഒഴിവാക്കേണ്ടതായിരുന്നു.
സിപിഐ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗം എം കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സിപിഐ ബദിയടുക്ക മണ്ഡലം സെക്രട്ടറി ചന്ദ്രശേഖര ഷെട്ടി സ്വാഗതം പറഞ്ഞു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സുരേഷ് ബാബു, സിപിഐ കുമ്പടാജെ ലോക്കൽ സെക്രട്ടറിയും കുമ്പടാജെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അബ്ദുൽ റസാഖ്, സിപിഐ ബദിയടുക്ക ലോക്കൽ സെക്രട്ടറി സുധാകരൻ വിദ്യാഗിരി, സിപിഐ ബദിയടുക്ക മണ്ഡലം കമ്മിറ്റി അംഗം മാത്യു തെങ്ങുംപള്ളി, പ്രകാശ് കുമ്പടാജെ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.